പ്രിയപ്പെട്ട നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കോഴിക്കോട്ടെ നല്ലവരായ സഹോദരങ്ങളെ, വിമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശീയവ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിമൺ ഇന്ത്യ മൂവ്മെന്റ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റാലിയും പൊതുസമ്മേളന നാഗരികതയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച തുറമുഖ പട്ടണമായ കോഴിക്കോട്ടാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ കോളിളക്കത്തിന്റെ കൊടുങ്കാറ്റുകൾ തീർത്ത പല സാമൂഹിക പല മുന്നേറ്റങ്ങൾക്കും അനുഗ്രഹീത സാക്ഷ്യം വഹിച്ച ഈ മുതലക്കുളത്തെ വിമൺ ഇന്ത്യ മൂവ്മെന്റ് ഇന്നൊരു പുത്തൻ ചരിത്രം തീർത്തിരിക്കുകയാണ്. വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ശക്തിയും കരുത്തും വിളംബരപ്പെടുത്തുന്ന റാലിക്കാണ് കോഴിക്കോട് നഗരം ഇപ്പോൾ സാക്ഷിയായിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്, നിങ്ങളാണ് ഈ സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെയുള്ള താക്കീത്. ലോകത്തെ എല്ലാ ദുരന്തങ്ങളിലും ഇരയാക്കപ്പെടുന്നത് സ്ത്രീകളാണ്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ കാവലിൽ ഇസ്രായേൽ സയണിസ്റ്റുകൾ ഓരോ ദിവസവും ഫലസ്തീനിലടക്കം കൊന്നുതള്ളുന്നത് നിരവധി കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയുമാണ്. ലോകത്ത് മുഴുവൻ മർദ്ദിതരോടും ഈ സമ്മേളനം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സാമ്രാജ്യത്തിന്റെയും ജൂത സയണിസത്തിന്റെയും ഹിന്ദു ഫാസിസത്തിന്റെയും മുഖമുദ്ര സ്ത്രീ വിരുദ്ധതയാണ്. സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാൻ നിയമങ്ങൾ എമ്പാടുമുണ്ട്. നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ പ്രസ്ഥാനങ്ങളുണ്ട്. എന്നാൽ സ്ത്രീകൾക്കെതിരെയുള്ള കയ്യേറ്റങ്ങൾക്ക് യാതൊരു കുറവുമില്ല. മദ്രസയിലെ കുഞ്ഞുങ്ങൾക്ക് ബാലാവകാശത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന ബാലാവകാശ കമ്മീഷന് ബാലവേലക്ക് വിധിക്കപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത രാജ്യത്തിന്റെ തെരുവുകളിൽ അലയുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് യാതൊരു ആശങ്കയുമില്ലാത്തതിന്റെ കാരണം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് പുതിയൊരു സ്ത്രീ മുന്നേറ്റത്തിന് നാന്ദി കുറിച്ചു കഴിഞ്ഞു. സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനായി നാം നിലകൊള്ളുന്നു. ഇത് അതിജീവന പോരാട്ടമാണ്. ഈ പരിപാടി, ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി Women India Movement National Vice President K K Raihath ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.